ഹലോ ഗേൾസ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫസ്റ്റ് നമ്മൾ കാണുന്നത് പാർട്ടി വെയർ കളക്ഷനാണ് കേട്ടോ. അനാർക്കലി സെറ്റാണ് വന്നിട്ടുള്ളത്. പാർട്ടി വെയർ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട് കേട്ടോ. ആയിരത്തി അൻപത്തി അഞ്ച് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഹെവി വിസ്കോസ് സിൽക്ക് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. സ്വാപ്പ് സൂപ്പർ ക്വാളിറ്റിയാണ് കേട്ടോ. പാർട്ടി വെയർ ഐറ്റംസ് ആണ്. Thread work and hand വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. മീഡിയം മുതൽ ത്രിബിൾ എക്സൽ വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും കളേഴ്സ് ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അതുപോലെ ആദ്യം തന്നെ പറയട്ടെ, നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുത്തിട്ട് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. നെക്സ്റ്റ് പാർട്ടി വെയർ തന്നെയാണ്. അനാർക്കലി സെറ്റാണ്. കോട്ടൺ ആണ് വന്നിട്ടുള്ളത്. Beautiful hand work and pure കോട്ടണിലാണ് കൊടുത്തിട്ടുള്ളത്. ഹാൻഡ് വർക്കോട് കൂടിയിട്ടുള്ള ടോപ്പാണ് കേട്ടോ. അതുപോലെ പ്രിൻ്റഡ് ആണ്. ഷോർട്ട് കോട്ടണിൽ വരുന്ന ഷോൾ കേട്ടോ. ടോപ്പ് ലെങ്ത് അൻപത് വരുന്നുണ്ട്, ബോട്ടം ലെങ്ത് മുപ്പത്തി ഒൻപത് വരുന്നുണ്ട്. രണ്ട് ഇരുപത് മീറ്ററാണ്. മീഡിയം മുതൽ ത്രിബിൾ എക്സൽ വരെ അവൈലബിൾ ആണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. നെക്സ്റ്റ് ഹാൻഡ് എംബ്രോയ്ഡറിയോട് കൂടിയിട്ടുള്ള പ്യുവർ കോട്ടണിൽ വരുന്ന എംബ്രോയ്ഡറി ഷോൾ അവൈലബിൾ ആയിട്ടുള്ള സെറ്റാണ് കേട്ടോ. ടോപ്പ് ലെങ്ത് വന്നിട്ട് നാൽപ്പത്തി അഞ്ചാണ്, ബോട്ടം മുപ്പത്തി ഒൻപത്, രണ്ട് ഇരുപത് മീറ്റർ ഷോൾ വരുന്നുണ്ട്. മീഡിയം മുതൽ ത്രിബിൾ എക്സൽ വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഫ്രീ ഷിപ്പിംഗ് തന്നെയാണ് കേട്ടോ ഇതിനും. നെക്സ്റ്റ് നമ്മൾ കാണുന്നതും ത്രീ പീസ് സെറ്റ് തന്നെയാണ്. ഡെയിലി വെയർ ആയിട്ടും അതുപോലെ ഓഫീസ് വെയർ ആയിട്ടും എല്ലാം യൂസ് ചെയ്യാൻ പറ്റുന്ന ത്രീ പീസ് സെറ്റ് തന്നെയാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഇതിലും യോക്ക് പോർഷനിൽ അതുപോലെ സ്ലീവിൻ്റെ എൻഡ് പോർഷനിലും എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്. പ്രിൻറ്റഡ് ഷോളാണ് വന്നിട്ടുള്ളത്. മൽമൽ ദുപ്പട്ടയാണ് കേട്ടോ വന്നിട്ടുള്ളത്. കോട്ടൺ തന്നെയാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ടോപ്പ് ലെങ്ത് നാൽപ്പത്തി ഏഴ് പ്ലസ് വരുന്നുണ്ട്. അതുപോലെ ബോട്ടം മുപ്പത്തി ഒൻപത്, വൺ സൈഡ് പോക്കറ്റ് അവൈലബിൾ ആണ് ബോട്ടത്തിൽ കേട്ടോ. മീഡിയം മുതൽ ത്രിബിൾ എക്സൽ വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വീനെക്കോട് കൂടിയിട്ടാണ് കൊടുത്തുള്ളത്. നെക്സ്റ്റ് ഷർട്ട് ആൻഡ് പല്ലാസോ സെറ്റാണ് കാണിക്കുന്നത്. പ്രിൻ്റഡ് ആണ്, പ്രിൻ്റഡ് വർക്കാണ് കൊടുത്തുള്ളത്. ബട്ടൺ കൊടുക്കുന്നുണ്ട്. അതുപോലെ റയോൺ ആണ് മെറ്റീരിയൽ വരുന്നത്. സ്മോൾ ടു ഫൈവ് എക്സൽ വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫ്രണ്ട് ലെങ്ത് മുപ്പത്തിരണ്ട്, ബാക്ക് ലെങ്ത് ടോപ്പിൻ്റെ ഇട്ട് മുപ്പത്തി ആറ് പ്ലസ് വരുന്നുണ്ട്. ഇലാസ്റ്റിക് സ്ട്രെച്ചബിൾ ആയിട്ടുള്ള ഇലാസ്റ്റിക് ബോട്ടാണ് കൊടുക്കുന്നത്. ബെൽറ്റ് അവൈലബിൾ ആണ്. സ്മോൾ ടു ഡബിൾ എക്സൽ വരെ അറുന്നൂറ്റി അൻപത് രൂപ ഫ്രീ ഷിപ്പിങ്ങും അതുപോലെ three X L to five X L വരെ അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഫ്രീ ഷിപ്പിങ്ങുമാണ് കേട്ടോ. ഷർട്ട് ആൻഡ് പല്ലാസോ സെറ്റാണ്.
ഫുൾ ലെങ്ത് സ്ലീവ് ആയിരിക്കും കേട്ടോ. നെക്സ്റ്റ് വരുന്നത് മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ വരെ അവൈലബിൾ ആയിട്ടുള്ള ഷർട്ട് ആൻഡ് പലാസോ സെറ്റ് തന്നെയാണ് കൊടുക്കുന്നത്. ഷർട്ട് ലെങ്ത് ഇരുപത്തിയേഴാണ്. സ്ട്രെച്ചബിൾ പലാസോ ആണ് കേട്ടോ കൊടുക്കുന്നത്. ബോത്ത് സൈഡ് പോക്കറ്റ് അവൈലബിൾ ആണ് പലാസോയ്ക്ക് കേട്ടോ. അതുപോലെ ബോട്ടം ലെങ്ത് മുപ്പത്തിയെട്ട്, ഇലാസ്റ്റിക് വിത്ത് ബെൽറ്റോട് കൂടിയിട്ടുള്ളതാണ്. ഇതും ഇതുപോലെ തന്നെ ജഗ് ബട്ടൺ വർക്കാണ് കൊടുക്കുന്നത്. പ്രിൻറ്റഡ് ഷർട്ടാണ് കേട്ടോ. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഫ്രീ ഷിപ്പിംഗ് തന്നെയാണ് കേട്ടോ. ഇതിനും മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും കളേഴ്സ് ഉണ്ടെങ്കിൽ അഫോർഡബിൾ റേറ്റ് ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും കളക്ഷൻ ഉണ്ടെങ്കിൽ സബ് പർച്ചേസ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അതുപോലെ ചാനലൊന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തതിനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Okay, bye.